നല്ല റോഡ് കാണണമെങ്കിൽ കേരളത്തിന് പുറത്ത് പോകണം. ഇപ്പം നല്ല റോഡ് കാണണമെങ്കിൽ കേരളത്തിനകത്ത് വരണം. കേരളത്തിൻ്റെ അകത്താണ് ഇതുപോലുള്ള നല്ല കിടുക്കാച്ചി സൂപ്പർ റോഡൊക്കെ ഉള്ളത്. കാറിന് എൺപത് കിലോമീറ്റർ, ട്രക്കുകൾക്ക് അറുപത് കിലോമീറ്ററാണ് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ്. കടൽ ഇങ്ങനെ കിടക്കുന്ന പോലെയാണ് ഈ ഹൈവേ കുറിച്ച് എനിക്കിപ്പോൾ പറയാനുള്ളത്.
വർഷങ്ങളായി കോഴിക്കോടുകാരും കണ്ണൂരുകാരും കാത്തിരുന്ന ഒരു ബൈപ്പാസ് തുറക്കാൻ പോവാണ്. അതായത് തലശ്ശേരി മാഹി ബൈപ്പാസ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി തുറക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ ഫുൾ തലശ്ശേരി മാഹി ബൈപ്പാസാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. തലശ്ശേരി മാഹി ബൈപ്പാസ് കോഴിക്കോട് ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ വടകര കഴിഞ്ഞ് കുഞ്ഞിപ്പള്ളിയിൽ നിന്നാണ് ഈ ബൈപ്പാസ് ആരംഭിക്കുന്നത്. തലശ്ശേരി കഴിഞ്ഞ് മുഴുപ്പിലങ്ങാടാണ് ഈ ബൈപ്പാസ് അവസാനിക്കുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ ബൈപ്പാസിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ബൈപ്പാസിൻ്റെ തുടക്കം. മുപ്പത് വർഷത്തിൽ കൂടുതലുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ ഇത് അവസാനിക്കാൻ പോണത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കോഴിക്കോട് ഭാഗത്തുനിന്ന് കണ്ണൂർ ഭാഗത്തേക്കോ അല്ലെങ്കിൽ കണ്ണൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്കോ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ തലശ്ശേരി മുതൽ തുടങ്ങുന്ന ബ്ലോക്ക് അത് മാഹി കഴിഞ്ഞല്ലാതെ ആ ബ്ലോക്ക് മാറില്ല. കാരണം അത്രയ്ക്ക് റോഡ് അവിടെ വീതി കുറവാണ്, പണ്ടുള്ള അതേ റോഡ് തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മൾ മണിക്കൂറുകൾ എടുത്തിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം നമ്മൾ കവർ ചെയ്ത് പോണത്. അപ്പോൾ അതിനൊരു ശാശ്വതമായിട്ടൊരു പരിഹാരമാണ് ഈ മാഹി ബൈപ്പാസ് കൊണ്ട് സംഭവിക്കാൻ പോണത്. അപ്പോൾ മാഹി ബൈപ്പാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ആറുവരി പാതയാണ്. എൻ എച്ച് അറുപത്താറിലെ കോഴിക്കോട് കണ്ണൂർ ഭാഗത്ത് ഏറ്റവും ആദ്യം ഓപ്പൺ ആകാൻ പോകുന്ന ഒരു റീച്ച് എന്ന് പറഞ്ഞാലും ഈ മാഹി ബൈപ്പാസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എത്ര സമയം കൊണ്ട് നമുക്ക് കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് മുഴുപ്പിലങ്ങാട് വരെ എത്താമെന്ന് നോക്കാം. ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ബൈക്കിലാണ് ഷൂട്ട് ചെയ്തത്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ എച്ച് അറുപത്താറിൻ്റെ കേരളത്തിലെ ഫുൾ വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. നമ്മളിപ്പോൾ മാഹി റെയിൽവേ സ്റ്റേഷൻ മേൽപ്പാലത്ത് എത്താറായി. മാഹി ബൈപ്പാസിൽ ഏറ്റവും അവസാന പണി പൂർത്തിയായ ഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാഹി റെയിൽവേ മേൽപ്പാലമാണ്. പാലത്തിൻ്റെ വർക്ക് ഇപ്പോൾ ഓൾറെഡി എല്ലാം കംപ്ലീറ്റ് ആയി. എന്നാൽ അവിടെ ലാസ്റ്റ് ഫൈനൽ ടച്ച് വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഞാനവിടെ ബൈക്ക് കയറ്റി കഴിഞ്ഞാൽ അവരുടെ വർക്കിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ ബൈക്ക് ട്രാക്കിൻ്റെ വലത് സൈഡിലോട്ട് മാറ്റിയിട്ടാണ് ബാക്കി ഭാഗം ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഹൈവേ തീരുന്നത് വരെ നമുക്ക് വലത് സൈഡാണ് കാണാൻ പറ്റുന്നത്.
അപ്പോൾ ഇതിൻ്റെ ബാക്കി സ്ഥലത്ത് പറയാനുള്ളത് എന്താ പറയുക, വർക്കെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. കംപ്ലീറ്റ് ടാറിങ് കഴിഞ്ഞ് ഓപ്പണാക്കാൻ റെഡിയാക്കി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഹൈവേ ഫുൾ ഓപ്പണാക്കി കൊടുക്കാത്തതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും അവർ സെക്യൂരിറ്റി നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തും സെക്യൂരിറ്റി ഉണ്ട്. വണ്ടികളൊന്നും വിടുന്നില്ല, മറ്റ് പ്രൈവറ്റ് വാഹനങ്ങളൊന്നും വിടുന്നില്ല. അപ്പോൾ ഞാനവിടെ പെർമിഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, thank you bro. ശരി.
ഞാനിപ്പോൾ ഹൈവേയുടെ റൈറ്റ് സൈഡിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ റിട്ടേൺ സൈഡാണ്, നെക്സ്റ്റ് ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് ഞാൻ ആക്ച്വലി പോവേണ്ടത്. അപ്പോൾ മാഹി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണമെങ്കിൽ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കൂടെ, അതായത് ഇവിടുന്ന് റൈറ്റിലോട്ട് പോവുക. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഇതാണ് മയ്യഴിപ്പുഴയാണ്. മയ്യഴിപ്പുഴയുടെ മുകളിൽ കൂടെയാണ് ഇപ്പോൾ നമ്മുടെ ഈ ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്ന ഈ ഒരു പാലത്തിൻ്റെ അടിയിലാണ് മയ്യഴിപ്പുഴ, അതായത് മാഹിപ്പുഴ ഇതിൻ്റെ അടിയിലാണ്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ ഫോട്ടോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം മാഹി ബൈപ്പാസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്ന ഫോട്ടോയിൽ ഒന്നാണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു പാലത്തിൻ്റെ ഫോട്ടോ. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ ഒരു റോഡ് കണ്ടിട്ട്? ഇത്രയും ഭംഗിയുള്ള റോഡ് നമ്മുടെ കേരളത്തിലുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ചിലരൊക്കെ വലിയ ആശാന്മാരായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നല്ല റോഡ് കാണണമെങ്കിൽ കേരളത്തിന് പുറത്ത് പോകണം. ഇപ്പം നല്ല റോഡ് കാണണമെങ്കിൽ കേരളത്തിനകത്ത് വരണം. കേരളത്തിൻ്റെ അകത്താണ് ഇതുപോലുള്ള നല്ല കിടുക്കാച്ചി സൂപ്പർ റോഡൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു സൈൻ ബോർഡുണ്ട്. ഇപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് കൂടെയാണ് വന്നതെങ്കിൽ എന്താ പറയുക, അവിടുത്തെ ലെഫ്റ്റ് സൈഡിലൊരു ഒരു സർവീസ് റോഡ് ലിങ്കുണ്ട്. അതുവഴി മാഹി ഭാഗത്തോട്ട് നമുക്ക് പോവാം. ഓക്കെ, ഇപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ ഈ ഒരു ഭാഗം എങ്ങനെയുണ്ട്? ഒരു മൂന്ന് വരി റോഡാണ് വൺ സൈഡ്, മൂന്നും മൂന്നും ആറ് വരി പാതയാണ് മൊത്തത്തിൽ. ഇപ്പോൾ ഇവിടെ ഒരു സർവീസ് റോഡ് ലിങ്ക് കാണാം. ഇപ്പോൾ തലശ്ശേരി ഭാഗത്തൊക്കെ പോകണമെങ്കിൽ ഈ ഒരു സർവീസ് റോഡ് ലിങ്ക് നമുക്ക് ഉപയോഗിക്കാം. മാഹി തലശ്ശേരി ബൈപ്പാസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, തലശ്ശേരി എന്ന് പറഞ്ഞാൽ ഒരിക്കലും തലശ്ശേരി മാഹി സൈഡൊക്കെ ഒരിക്കലും എന്താ പറയുക റിലീസാവാത്തൊരു ബ്ലോക്കാണ് അവിടെ ഉള്ളത്. എപ്പോഴും ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല. അതായത് പണ്ടുള്ള അതേ റോഡ് തന്നെയാണ് ഇത്രയും വർഷമായിട്ട് ഒരു രക്ഷയില്ലാതെ അതേപോലെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇത്രയും വർഷമായിട്ട് അവിടെ ഒരു ആ ഒരു റോഡിൻ്റെ വീതി ഇതുവരെ മാറിയിട്ടില്ല. അവർ റോഡിൻ്റെ വീതി ഇതുവരെ കൂടിയിട്ടില്ല. അപ്പോൾ ഈ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മാഹി അതുപോലെ തന്നെ തലശ്ശേരി ഭാഗം, സൈദാർ പള്ളി, ഈ ഒരു ഭാഗമൊക്കെ നല്ല ബ്ലോക്കുള്ള സ്ഥലമാണ്. ഇനി ആ ഒരു ബ്ലോക്കൊന്നും നമുക്ക് ഒരു തരത്തിലും അഫക്റ്റ് ചെയ്യാതെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് തലശ്ശേരി ടൗൺ വിട്ട് കണ്ണൂർ ഭാഗത്തേക്ക് പോകാൻ പറ്റും.
അപ്പൊ എന്തൊക്കെ പറഞ്ഞിരുന്നാലും മാഹി ബൈപ്പാസ് ഒരു സംഭവമല്ല, ഒരു ഒന്നൊന്നര സംഭവമാണ് കേട്ടോ. എന്തൊരു ഭംഗിയെന്നറിയാമോ ഈ റോഡിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിക്കാൻ. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഒരു ഒരു വല്ലാത്തൊരു സ്മൂത്താണേ, ഒരു സ്മൂത്താണ് ഈ റോഡിൽ കൂടെ നമുക്ക് വണ്ടി ഓടിക്കാൻ. ഒരു കുഴി, എന്താ പറയുക, ഒരു അനക്കമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഇനി വരുന്ന ഒരു സർവീസ് റോഡ് ലിങ്ക് വഴി നമ്മൾ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ പള്ളൂർ ഭാഗത്തേക്ക് പോവാം. അതായത് ഈ പാലത്തിൽ കൂടെ വലത് ഭാഗത്തേക്ക് പോവുക. അപ്പോൾ ഹൈവേ ഈ ആഴ്ച തുറക്കുകയാണ്. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഈ ഹൈവേ ഓപ്പൺ ആവും. അപ്പോൾ ഹൈവേ ഓപ്പൺ ആകുന്നതിന് മുമ്പുള്ളൊരു യാത്രയാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഒരു വണ്ടി പോലും ഇവിടെ കാണാനില്ല. കാരണം ഇങ്ങനെ ഒരു യാത്ര ഇനി ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒറ്റയ്ക്ക് ഒരു വണ്ടി പോലും ഇല്ലാതെ ഇതേപോലെ ഒരു ഫ്രീ ആയിട്ട് ഓടിച്ച് പോകാൻ മാഹി ബൈപ്പാസിൽ ഇനി ഒരാൾക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ തലശ്ശേരി മാഹി ബൈപ്പാസ് ഒരുപാട് വർഷങ്ങളായിട്ട് കണ്ണൂരുകാരും അതുപോലെ തന്നെ ഈ നാട്ടുകാരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിനോടൊപ്പം നമ്മളിപ്പോൾ എൻ എച്ച് അറുപത്താറ് വഴി എന്താ പറയുക തലശ്ശേരി ടച്ച് ചെയ്ത് പോകുന്ന ഏതൊരാളും ഒരിക്കലെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കുന്നൊരു കാര്യമാണ് ഇവിടെ ഒരു ബൈപ്പാസ് ഉണ്ടായെങ്കിലെന്ന്. കാരണം അത്ര ബ്ലോക്കാണേ, അത്രയ്ക്കൊരു ബ്ലോക്കായിട്ടുള്ള റോഡാണ്. ആ റോഡാണിപ്പോൾ ഇതെല്ലാം മാറി നല്ല എന്താ പറയുക നല്ല ഫുള്ളി ഓപ്പണാക്കി അങ്ങ് മാറിയിട്ടുള്ളത്. ഫുള്ളി ഓപ്പണാക്കി അങ്ങ് വിട്ടിരിക്കുകയാണ്. നമുക്കതിങ്ങനെ ഓടിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് അത്ര സ്ഥലമുണ്ട്. പിന്നെ റോഡിൻ്റെ വീതിയൊക്കെ എന്ന് പറഞ്ഞാലേ ഓ ഒരു രക്ഷയില്ലാത്ത വീതിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ എങ്ങനെയുണ്ട്?
ഇപ്പൊ എല്ലാ സ്ഥലവും ഇങ്ങനെ ഫുൾ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഫുള്ളി ഓപ്പൺ എന്ന് പറഞ്ഞാൽ ഫുള്ളി ഓപ്പൺ. ഇത്രയും വലിയൊരു ഹൈവേ, ഓ ഒരു രക്ഷയില്ല ബ്രോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരുപാട് പേരുടെ ഒരുപാട് നാളത്തെ അധ്വാനവും അതുപോലെ തന്നെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പുമാണ് ഇവിടെ തീരാൻ പോകുന്നത്. അതായത് മാഹി ബൈപ്പാസ് തുറക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ ബൈപ്പാസ് വഴി വരികയാണെങ്കിൽ കണ്ണൂർ വിമാനത്താവളം, അതായത് കണ്ണൂർ എയർപോർട്ടിലോട്ട് പോകുന്നവർ ദാ ഇവിടെ വരാൻ പോകുന്ന സർവീസ് റോഡ് ലിങ്ക് നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. ഇനി വരാൻ പോകുന്ന സർവീസ് റോഡ് ലിങ്ക് ദാ കാണുന്ന സർവീസ് റോഡ് വഴി നമ്മൾ ഇടത്തോട്ടാണ് പോവേണ്ടത്. അതുപോലെ തന്നെ മലബാർ ക്യാൻസർ സെന്ററിലോട്ട് പോകുന്നവർ ഈ ഒരു ഭാഗത്തൂടെ വലത് സൈഡിലോട്ടാണ് പോവേണ്ടത്. ഇപ്പോൾ എൻ എച്ച് അറുപത്താറ് പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അവിടെ ചില ഭാഗങ്ങളിൽ ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ പോലും ഇതുപോലെ സെൻട്രൽ ഭാഗത്തുള്ള ഈ ലൈനുകളൊന്നും വരച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ കംപ്ലീറ്റ് സ്ഥലത്ത് ലൈൻ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടാറിങ് വർക്കും കംപ്ലീറ്റ് സൈഡിലുള്ള ഡ്രൈനേജ് സിസ്റ്റവും എല്ലാത്തിൻ്റെയും വർക്ക് ഇപ്പം ഇവിടെ കംപ്ലീറ്റ് ആണ്.
പിന്നെ വേറൊരു കാര്യം, എനിക്കിപ്പോൾ ഹൈവേയിലെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തുള്ള സ്ഥലങ്ങളുടെ പേരൊന്നും പറയാൻ പറ്റുന്നില്ല, കാരണം സൈൻ ബോർഡുകളൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ നമ്മളിപ്പോൾ ഏത് സ്ഥലത്തൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നെന്ന് പോലും എനിക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു സർവീസ് റോഡ് ലിങ്കുണ്ട്. അപ്പോൾ ഇവിടെ ഹൈവേയിലെ ക്രോസ് ലൈനുകളൊക്കെ വരയ്ക്കുന്ന വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വണ്ടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതൊരു വലിയൊരു പാലമാണ്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ മിക്കവാറും ധർമ്മടം പാലമാകാനാണ് സാധ്യത. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ ഹെലിക്യാം ഷോട്ട് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. കാരണം ഒരുപാട് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പാലത്തിൻ്റെ ഹെലിക്യാം ഷോട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഫോട്ടോസൊക്കെയാണ്. അത്രയ്ക്ക് വലിയൊരു പാലമാണ് ഇത്. അപ്പോൾ ഈ പാലം കഴിഞ്ഞ് ഒരു സർവീസ് റോഡ് ലിങ്കുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ നമുക്ക് കുറേ കൂടെ നല്ലൊരു വ്യൂ കാണാൻ പറ്റും പാലത്തിൻ്റെ, അല്ലേ? പാലത്തിൻ്റെ അല്ല, റോഡിൻ്റെ. ഇതെന്താ പറയുക, ഒരു കടല് ഇങ്ങനെ കിടക്കുന്ന പോലെയാണ് ഈ ഹൈവേ കുറിച്ച് എനിക്കിപ്പോൾ പറയാനുള്ളത്. കാരണം എന്താ പറയുക, അങ്ങ് ഒരു വലിയൊരു റോഡ്, ഒരു വണ്ടിയില്ല, ഇത്രയും നല്ല വീതിയിൽ നമുക്ക് ഓ ആലോചിക്കാൻ വയ്യ.
അപ്പോൾ അത് കഴിഞ്ഞ് കാണുന്ന വലിയൊരു മറ്റൊരു പാലമാണിത്. ഇവിടെ സ്ഥലങ്ങളുടെ പേരൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ബോർഡോ മറ്റു കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. വെക്കാനിപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതിനുശേഷമേ ഇതൊക്കെ ഉണ്ടാവൂ. അപ്പം നമ്മൾ മുഴുപ്പിലങ്ങാട് പോകുന്നെങ്കിൽ അല്ലെങ്കിൽ മുഴുപ്പിലങ്ങാട് ഭാഗത്തോട്ട് പോകുന്നെങ്കിൽ നമ്മൾ ഈ ഹൈവേ വരുമ്പോൾ ഇവിടെ നിന്ന് കാണുന്ന സർവീസ് റോഡ് ലിങ്കാണ് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ സ്പീഡ് ലിമിറ്റ് കാണിച്ചിട്ടുണ്ട്. കാറിന് എൺപത് കിലോമീറ്റർ, ട്രക്കുകൾക്ക് അറുപത് കിലോമീറ്ററാണ് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ്.
ഫ്രണ്ട്സ്, മാഹി ബൈപ്പാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് കിലോമീറ്റർ നീളമുള്ള ഈ ഒരു ബൈപ്പാസ് ഞാൻ പതിനാറ് മിനിറ്റ് കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.